നമസ്കാരം. ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025-ാം സീസണിന് മുന്നോടിയായുള്ള കൂടുമാറ്റ റിപ്പോർട്ടുകളാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയമായി പുറത്തോട്ട് വരുന്നത്. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Rohit Sharma, Suryakumar Yadav, KL Rahul, Hardik Pandya തുടങ്ങിയ പല വമ്പന്മാരും ഇത്തവണ കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലുള്ളത്. ഇതിൽ രോഹിത് ശർമ്മയുടെ കൂടുമാറ്റ റിപ്പോർട്ടുകൾ സജീവമാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട രോഹിത് ഇത്തവണ ടീം വിടുമെന്നാണ് വിവരം. Delhi Capitals, Lucknow Super Giants എന്നീ രണ്ട് ടീമുകളിൽ ഒന്നിലേക്ക് രോഹിത് കൂടുമാറുമെന്നാണ് സൂചനകൾ. ഇതിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് രോഹിത്തിന് 50 കോടി രൂപ വരെ ഓഫർ നൽകിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ലക്നൗ ടീം ഉടമ സഞ്ജീവ് ഗോയങ്ക തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത ഊഹങ്ങൾ മാത്രമാണ്. മുംബൈ ഇന്ത്യൻസ് രോഹിത്തിനെ ഒഴിവാക്കുമോ ഇല്ലയോ, ലേലത്തിലേക്ക് രോഹിത് എത്തുമോ ഇല്ലയോ, അങ്ങനെ വന്നാൽ തന്നെ ആകെ തുകയുടെ 50% രോഹിത്തിന് നൽകിയാൽ മറ്റ് 22 താരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് സഞ്ജീവ് ഗോയങ്ക ചോദിക്കുന്നത്. 50 കോടി രൂപ രോഹിത്തിനായി ആരും തന്നെ മുടക്കാൻ സാധ്യതയില്ല. rohit sharma മുംബൈ വിട്ടാലും വലിയൊരു റെക്കോർഡ് തുക പ്രതീക്ഷിക്കാനുമാകില്ല. മുംബൈയെ 5 തവണ കിരീടം ചൂടിച്ച നായകനാണ് രോഹിത്. കൂടാതെ ഇന്ത്യയെ T20 ലോകകപ്പിൽ രോഹിത് കിരീടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രോഹിത്തിന്റെ സമീപകാല IPL കണക്കുകളെല്ലാം തന്നെ വളരെ മോശമാണ്. കൂടാതെ 50 കോടി എന്നത് പേഴ്സിലെ ആകെ പണത്തിന്റെ പകുതിയോടടുത്ത് വരും. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും തുക ഒരു താരത്തിനായി മുടക്കാൻ എന്തായാലും തയ്യാറായേക്കില്ല അവർ. കൂടെ മെഗാ താരലേലമാണ് നടക്കാൻ പോകുന്നത്. അടുത്ത 3 വർഷത്തേക്കുള്ള ടീമിനെ വാർത്തെടുക്കാൻ ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ടതായി ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു താരത്തിലേക്ക് അമിത പ്രാധാന്യം നൽകി കൂടുതൽ പണം മുടക്കിയാൽ അത് വലിയ തിരിച്ചടി നൽകിയേക്കും. അതുകൊണ്ട് തന്നെ ഒരു ടീമും 50 കോടി രൂപ ഒരു താരത്തിനായും മുടക്കിയേക്കില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. രോഹിത്തിനെ വാങ്ങാൻ ടീം ആഗ്രഹിക്കുന്നുണ്ടോ എന്നതിനോടും സഞ്ജീവ് ഗോയങ്ക പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ ടീമുകൾക്കും തങ്ങളുടേതായ താല്പര്യങ്ങളുണ്ടാകും. ബെസ്റ്റ് താരം, ബെസ്റ്റ് നായകൻ എന്നിവരെല്ലാം ടീമിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാകും എല്ലാവരും ഉള്ളത്. എന്നാൽ ആഗ്രഹിക്കുന്നത് എന്താണെന്നതല്ല, എന്താണ് കയ്യിലുള്ളതെന്നും എന്തൊക്കെയാണ് ലഭ്യമാകുന്നതെന്നും എന്നാണ് നോക്കേണ്ടതെന്നും ഗോയങ്ക പറയുകയായിരുന്നു. അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെ rohit sharma മുംബൈ വിടുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകം വിലയിരുത്തുന്നത്. രോഹിത് മുംബൈ വിട്ടാൽ ടീമിൻ്റെ ആരാധക പിന്തുണയിൽ വലിയ കുറവുണ്ടാകും. നേരത്തെ നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആരാധക രോഷം കണ്ടിരുന്നു. ഇതാണ് രോഹിത്തിനെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മുംബൈയെ പിന്നോട്ടടിക്കുന്നത് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.